നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, നമ്മൾ ഇതേപോലത്തെ ടേപ്പൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പം അതിൻ്റെ അറ്റം എവിടെയാണെന്ന് പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല, അതിങ്ങനെ ഒട്ടിയിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും അതിൻ്റെ ആ ഒരു ആദ്യ ഭാഗം എവിടെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട്. കണ്ടുപിടിച്ചാലോ നമ്മൾ അതുകൊണ്ട് ഇതേപോലെ ഇങ്ങനെ എടുക്കുമ്പം ഇതുണ്ടോ, ഇതേപോലെ അത് കീറിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, കണ്ടുപിടിക്കാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് വളരെ easy ആയിട്ട് ഈ ടേപ്പ് ഉപയോഗിച്ചതിന് ശേഷം എങ്ങനെ വെക്കാമെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഞാനൊരു ബട്ടൺസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബട്ടൺസോ അതല്ലെങ്കിൽ ഇയർ ബഡ്സോ എന്തെങ്കിലും ഉണ്ടെങ്കിലോ ഒന്ന് എടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് എടുക്കുമ്പോൾ വളരെ easy ആയിട്ട് ഇതുപോലെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇനി ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി ഈ ടേപ്പ് വെച്ചിട്ടുള്ള മറ്റൊരു ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ നമ്മൾ അടുക്കളയിൽ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, കുറച്ച് അടപ്പ് ലൂസായിട്ടുള്ളത്. ഇതിൻ്റെ നോക്കിയാൽ ഈ ഒരു അടപ്പ് കണ്ടോ, നല്ലതുപോലെ ലൂസാണ്, ടൈറ്റായിട്ടിരിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പാത്രങ്ങളിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇത് ഇതിപ്പോൾ അരിയുടെ പാത്രമാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ചെള്ള് പ്രാണികളൊക്കെ കയറാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ഇത് തണുത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അതൊന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു ടേപ്പ് എടുത്തിട്ട് ഇതുണ്ട്, ഇതേപോലെ ഞാൻ ഈ ചെയ്യുന്നത് പോലെ ഇങ്ങനെ ഒന്ന് ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ ഒന്ന് നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ചുറ്റും ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ കംപ്ലീറ്റ് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുകയാണെങ്കിൽ കണ്ടോ, നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ ഇരുന്നോളും, പ്രാണികളൊന്നും കയറത്തൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ നമ്മുടെ പിന്നെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വയ്ക്കുന്ന പാത്രങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ ഡപ്പകളുടെയൊക്കെ അടപ്പ് ലൂസായിട്ടുണ്ടെങ്കിലും ഈ ഒരു ടിപ്പ് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, നമ്മളിതുപോലെ പലചരക്ക് കടയിൽ നിന്നും സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പം അവർ ഇതേപോലത്തെ ഒരു കെട്ടൊക്കെ കെട്ടിയായിരിക്കും നമുക്ക് തരുന്നത്. അത് നമ്മൾ സാധാരണ എല്ലാവരും തന്നെ അത് ഇതുപോലെ സിസർ വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്ത് കളയാറാണ് പതിവ്. പക്ഷേ അങ്ങനെ കട്ട് ചെയ്യാതെ തന്നെ നമുക്ക് അനായാസം ഈ കൂട് നമുക്ക് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ദാ ഇതേപോലെ ആ കെട്ടിൻ്റെ ഈ ഒരു സൈഡുണ്ടല്ലോ, ഇവിടെ പിടിച്ചിട്ട് ഇതുപോലൊന്ന് പിരിച്ചു കൊടുക്കുക. ഇങ്ങനൊന്ന് നമ്മളിത് കണ്ടോ, ചുമ്മാ ഇങ്ങനെ ഒന്ന് പിരിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ മുന്നോട്ടിങ്ങനെ ഒന്ന് ഒന്ന് പ്രസ് ചെയ്തൊന്ന് തള്ളി കൊടുക്കുകയാണെങ്കിൽ ഇതുണ്ട് ഓപ്പോസിറ്റ് സൈഡ് ഇതേപോലെ ലൂസായിട്ട് ലൂസായിട്ട് അഴിഞ്ഞു വരും. അപ്പോൾ നമുക്ക് വളരെ easy ആയിട്ട് ഇത് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ത്രീ, ഇതുപോലെ ഉപയോഗിച്ച് ഉപയോഗിച്ച് പഴകി നിറമൊക്കെ മങ്ങിപ്പോയ സ്റ്റീലിൻ്റെ പാത്രങ്ങളുണ്ടെങ്കിൽ നമുക്ക് easy ആയിട്ട് നല്ല പള പള മിന്നുന്നത് പോലെ പുതുപുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നിങ്ങളിപ്പോൾ ഇത് നോക്കിയാൽ മനസ്സിലാകും, ഇതിൻ്റെ സൈഡ് വശത്തൊക്കെ കണ്ടോ ഒരുപാട് അഴുക്കുകളും അതുപോലെ തന്നെ പിന്നെ ഈ പിന്നെ കറയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്, കരിയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ കരിഞ്ഞിട്ടൊക്കെ നിറമൊക്കെ മങ്ങിപ്പോയതാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. അതിൻ്റെ ആ സൈഡ് ഭാഗത്തും ആ വിടവുകളിലും ഒക്കെ ഒരുപാട് ബ്ലാക്ക് കളറിൽ പിന്നെ അഴുക്കും കരിയുമൊക്കെ ഉണ്ട്. അപ്പം ഇത് ഒക്കെ നമ്മൾ സാധാരണ രീതിയിൽ കഴുകിയാലൊന്നും ആ ഇടഭാഗത്തെ ഒന്നും പോകത്തില്ല. അപ്പോൾ നമുക്ക് വളരെ easy ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ദോശമാവാണ്. അതായത് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി മിച്ചം വന്ന പാത്രത്തിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു മാവ് തൂത്ത് എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമുക്ക് സോപ്പോ സോപ്പ് പൊടിയോ ഡിഷ് വാഷോ ഒന്നും ഇതിന് വേണ്ടിയിട്ട് ആവശ്യമില്ല. ഇപ്പം ഞാൻ ദോശമാവ് ഇതിലേക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ആക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നന്നായിട്ട് നമുക്ക് കൈവച്ചിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനൂടെ വെക്കണം. അപ്പോൾ ഇതാ ഞാൻ മൊത്തം ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് രണ്ട് സൈഡിലും. ഞാൻ ഇത് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ടേ. ഇരുപത് മിനിറ്റിന് ശേഷം ഞാനിതുപോലെ എടുത്തിട്ടൊന്ന് ഒരു സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് ഉരച്ചു കൊടുക്കാം. ആ പാടുള്ള ഭാഗങ്ങളിൽ അല്ലെങ്കിൽ തുരുമ്പ് കറയൊക്കെ ഉള്ള ഭാഗങ്ങളിൽ നല്ലതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ അത് ഇളകി ഇങ്ങോട്ട് പോരും. അപ്പോൾ ഞാൻ രണ്ട് വശവും ഇതേപോലെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുത്തു. ഇനി ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ആ ഒരു വ്യത്യാസം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇപ്പം ഞാനിത് കഴുകി എടുത്തുകൊണ്ട് വന്നതാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും, നല്ല പുതു പുത്തനായിട്ടുണ്ട്. അഴുക്കുകളെല്ലാം പോയിട്ട് കറകളെല്ലാം പോയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനായി കിട്ടി. ഈ സൈഡൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കൈവശം ഇതേപോലത്തെ പഴയ പാത്രങ്ങൾ അല്ലെങ്കിൽ കറയും തുരുമ്പും ഒക്കെ പിടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ easy ആയിട്ട് ഇങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫോർ. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നാടൻ മുട്ട ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഈ നാടൻ മുട്ട നമ്മൾ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയല്ല, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഒരു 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 മിനിറ്റ് പോലും നമ്മളിതിലിടണ്ട. നല്ല തിളച്ച ഒന്ന് വരുമ്പോഴേക്കും നമുക്ക് ഇതെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലാണ് നമ്മൾ മുട്ടയൊന്ന് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ ആ മുട്ടയൊന്ന് വാട്ടി എടുത്തിട്ടുണ്ട്. ഒട്ടുമിക്ക ആൾക്കാരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കുത്തി കുത്തിയുള്ള ചുമ. ചുമ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലുള്ള വീട്ടുവൈദ്യങ്ങളൊക്കെ ചെയ്യാറുണ്ടെങ്കിലും ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു മാർഗമാണ് വാട്ടിയ മുട്ട വെച്ചിട്ടുള്ളത്. ഇത് പരമ്പരാഗതമായിട്ട് പണ്ട് കാലം മുതലേ നമ്മുടെ പൂർവികരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ ഈ ഒരു രീതിക്കൊക്കെ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പം ഇത് ഇന്നത്തെ തലമുറയ്ക്ക് അറിയാമോ എന്ന് അറിയില്ല. ഇതേപോലെ നമ്മളൊരു നാടൻ മുട്ട എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് പൊട്ടിക്കുക. ഇതേപോലെ ഒന്ന് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മളിതിലേക്കിനി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ജീരകം പൊടിച്ചതും കുരുമുളക് പൊടിച്ചതുമാണ്. അതോടൊപ്പം ചുക്കുപൊടി ഉണ്ടെങ്കിൽ ചുക്കുപൊടി ഇട്ട് കൊടുത്താലും നല്ലതാണ്. എന്നിട്ട് നല്ലതുപോലെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ പതുക്കെ ഒരു സ്പൂണിൻ്റെ അറ്റം വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് എടുക്കുക കേട്ടോ. ഇതിനിപ്പം ചൂടുണ്ട് കേട്ടോ. നമ്മളിത് ചെറു ചൂടോട് കൂടിയാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിത് പെട്ടെന്ന് തന്നെ നമ്മളിത് കഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ കുത്തി കുത്തിയുള്ള ചുമയൊക്കെ അങ്ങ് പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടിപ്പ് നമ്പർ ഫൈവ്, നമ്മളിതുപോലെ കുറച്ച് അധികം റവയൊക്കെ വാങ്ങിച്ചാൽ അത് വറുത്ത് വെക്കണം. വറുത്ത് വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പൂത്തു പോകും. അതുപോലെ തന്നെ ചെള്ളും പ്രാണികളും ഒക്കെ കയറുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് easy ആയിട്ട് വറക്കുന്നത്? പലരും ഈ റവയൊക്കെ വറക്കുന്ന സമയത്ത് കരിഞ്ഞൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ഒരു കുറച്ച് വലുപ്പമുള്ളൊരു പാത്രത്തിലേക്ക് നമ്മൾ റവ വറക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ റവയുടെ മൂപ്പ് എന്ന് പറയുന്നത് നമ്മളിതുപോലെ റവ എടുത്തു കഴിഞ്ഞിട്ട് ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് ഒന്ന് പിടിച്ച് നോക്കുമ്പോൾ തന്നെ തരിതരാന്നിരിക്കും. അതുപോലെ തന്നെ നമ്മളിങ്ങനെ തവി വെച്ചിട്ട് ഇളക്കുന്ന സമയത്ത് നല്ല easy ആയിട്ട് തന്നെ മൂവായി കിട്ടുകയും ചെയ്യും. നമ്മൾ ആദ്യം ഇളക്കുമ്പം കുറച്ച് ഹാർഡായിട്ടായിരിക്കും ഇരിക്കുന്നത്. അതിനുശേഷം നമ്മളിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് easy ആയിട്ട് ഇളക്കാനും പറ്റും. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ സിക്സ്, ഞാനിവിടെ ചെറിയൊരു കഷ്ണം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് ശർക്കര ചീകിയെടുക്കണം എന്നുണ്ടെങ്കിൽ കത്തിയൊക്കെ വെച്ചിട്ടായിരിക്കും പലരും ചീകിയെടുക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് ഇതാ ഇതേപോലത്തെ ഒരു ഗ്രേറ്റർ എടുക്കുക. അതിനുശേഷം ഇതേപോലെ നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ കണ്ടോ, easy ആയിട്ട് തന്നെ നമുക്കത് മുഴുവനും പൊടി പൊടിയായിട്ട് നൈസായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മുടെ അടുക്കള ജോലിയൊക്കെ വളരെയധികം easy ആക്കുന്ന കൊച്ചു കൊച്ചു ടിപ്പുകളാണ് നമ്മുടെ ഈ ഒരു ചാനലിൽ കൂടി നമ്മൾ എല്ലാവരിലേക്കും എത്തിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്ന ജോലികളൊക്കെ നമുക്ക് വളരെ easy ആയിട്ട് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ട്രിക്കുകൾ ഉപയോഗിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ സെവൻ, നമ്മളെല്ലാവരും വീട്ടിൽ പാത്രങ്ങളൊക്കെ കഴുകി ഉണങ്ങാൻ വേണ്ടിയിട്ട് കമഴ്ത്തി വെക്കാറുണ്ട് അല്ലേ? മിക്ക വീട്ടമ്മമാരും ചെയ്യാറുള്ളത് വർക്ക് ഏരിയ ഒക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലുള്ള കുക്കറുകൾ അതുപോലുള്ള പാത്രങ്ങളൊക്കെ കഴുകി കഴുകി ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇതുപോലെ കമഴ്ത്തി വെക്കാറുണ്ട്. എന്നാൽ വീട്ടമ്മമാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തകളിൽ കൂടിയൊക്കെ കണ്ടതാണ്, ഇതേപോലെ ഇങ്ങനെ കഴുകി കമഴ്ത്തി വെച്ചിരുന്ന ഒരു കുക്കറിൻ്റെ അടിയിൽ ഒരു മൂർഖനുണ്ടായിരുന്നു. ഉഗ്രവിഷമുള്ള മൂർഖൻ പാമ്പിൻ്റെ കടിയേക്കാതെ അന്ന് ആ വീട്ടമ്മ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് ഇതേപോലെ പാത്രങ്ങളൊക്കെ നിങ്ങൾ കഴുകി കമഴ്ത്തി വെക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അത് തിരിച്ച് എടുക്കുന്ന സമയത്ത് വളരെ സൂക്ഷ്മതയോട് കൂടി വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ കമഴ്ത്തി വെച്ചിരിക്കുന്ന പാത്രത്തിൻ്റെ അടിയിലൊക്കെ പാമ്പുകൾ കയറി ഇരിക്കാനുള്ള ചാൻസ് വളരെയാണ്. പ്രത്യേകിച്ച് മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും ശരി, ചൂടും തണുപ്പും പറ്റിയൊക്കെ അവ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിരിക്കാനുള്ള ചാൻസ് ഏറെയാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ പത്രമാധ്യമങ്ങളൊക്കെ എടുത്താൽ ഇതേപോലുള്ള വാർത്തകളാണ് കൂടുതലും. നമ്മുടെ വീടുകളിൽ പാമ്പ് കയറുന്നത് പാടെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ. വീടിന് ചുറ്റുമുള്ള പുല്ല്, അതുപോലെ കാട് പിടിച്ചു കിടക്കുന്ന പറമ്പ് എന്നിവയെല്ലാം നമ്മൾ വളരെയധികം വൃത്തിയാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വീടിൻ്റെ സമീപത്ത് കൊണ്ടുവന്ന് ഇടാതെ ഇരിക്കുക. അങ്ങനെയൊക്കെ കൂട്ടിയിടുന്നത് പാമ്പ് കടന്നു വരുന്നതിന് ഇടയാകും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് പടർന്നു നിൽക്കുന്ന ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വെട്ടി വെട്ടിക്കളയാം. അതുപോലെ മരങ്ങളൊക്കെ ആ ഒരു രീതിക്ക് വളർത്താതിരിക്കുന്നതും പാമ്പ് വീട്ടിലോട്ട് കയറുന്നതും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇടയാകും. അതുപോലെ തന്നെ ചിലരൊക്കെ ആണെങ്കിൽ വീടിനോട് ചേർന്നിട്ട് തന്നെ വിറക് പുരയൊക്കെ നിർമ്മിക്കുന്നത് കാണാം. അത്തരത്തിലൊക്കെ ഉണ്ടെങ്കിൽ വിറകൊക്കെ അടുക്കി വെക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ പാമ്പുകൾ കയറിയിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ കൂടുതൽ ഒഴിവാക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഇതിൽ ഈ പാമ്പ് നമ്മുടെ വീടുകളിൽ കയറുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ വീടിന് ചുറ്റും വെളുത്തുള്ളി ചതച്ചിടുന്നത് ഒത്തിരി നല്ലതാണ്. ഇതിൻ്റെ മണം മൂലം പാമ്പുകൾ വീടിൻ്റെ പരിസരത്തേക്ക് വരത്തേയില്ല. ഈ വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന സൾഫോണിക് ആസിഡ് പാമ്പിൻ്റെ കണ്ണിലടിക്കുമ്പോൾ ഇത് കണ്ണിൽ നിന്ന് പുകച്ചിലുണ്ടാക്കും. അതിനാൽ പാമ്പ് പിന്നെ ആ സ്ഥലത്ത് നിന്ന് പോവുകയും പിന്നെ അങ്ങനെ നമുക്ക് പാമ്പിനെ ആ ഒരു രീതിക്ക് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് പാമ്പിനെ തുരത്താൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് വീടിന് ചുറ്റും ലെമൺ ഗ്രാസ് നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇത് നട്ടുപിടിപ്പിച്ചാൽ ഇതിൻ്റെ മണം കാരണം കൊതുക്, തേള് അങ്ങനെയുള്ള ജീവികളൊന്നും തന്നെ വരത്തില്ല. അതുപോലെ തന്നെ പല വീടുകളിലും ധാരാളമായിട്ട് കാണപ്പെടുന്ന ഒരു ചെടിയാണല്ലോ ചെണ്ടുമല്ലി. ഈ ചെണ്ടുമല്ലി പൂവിനൊരു നല്ലൊരു വാസനയുണ്ട്. ഇത് പല പ്രാണികൾക്കും അതുപോലെ തന്നെ ജീവികൾക്കൊന്നും അത്ര താല്പര്യമില്ലാത്തൊരു സ്മെല്ലാണ്. അപ്പോൾ ഈ ചെണ്ടുമല്ലി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ പാമ്പ് ആ ഭാഗത്തേക്ക് വരികയില്ല. അതുപോലെ അമോണിയയുടെ മണവും പാമ്പുകൾക്ക് ഇഷ്ടമല്ല. ഈ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ അമോണിയ വിതറുകയാണെങ്കിൽ പാമ്പുകൾ പിന്നെ ആ ഭാഗത്തേക്ക് അടുക്കത്തില്ല. അതുപോലെ തന്നെ കുറച്ച് മണ്ണെണ്ണയും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലിൽ ആക്കിയിട്ട് സന്ധ്യയാകുന്ന സമയത്ത് നമ്മുടെ വീടിന് ചുറ്റും തളിക്കുകയാണെങ്കിലും പാമ്പ് പിന്നെ ആ പരിസരത്തേക്ക് വരത്തേയില്ല.